ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് മെഡിക്കെയർ ഇൻഷുറൻസ്. അത് പല ഇൻഷുറൻസ് കമ്പനികളും ഇന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ഓരോ ആസ്പത്രിയിലും കണക്കൂട്ടി കഴിഞ്ഞാൽ എല്ലാ ആസ്പത്രിയിലും 19,000-ത്തോളം ഏകദേശം രോഗികൾ അഡ്മിറ്റായിരിക്കും. അതിലൊരു ഏകദേശം 3000 രോഗികൾ ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. അവർക്ക് അസുഖം മാറിയിട്ട് അല്ലെങ്കിൽ അസുഖം എങ്ങനെയായാലും ആസ്പത്രി വിടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2 ലക്ഷം രൂപയെങ്കിലും മിനിമം അടച്ചാലേ അവർ നമ്മളെ ആസ്പത്രിയിൽ നിന്ന് പുറത്തേക്ക് വിടുള്ളൂ. അപ്പോൾ സാധാരണയായിട്ടുള്ള സാധാരണക്കാർക്ക് അത് ഇത്രയും എമൗണ്ടൊക്കെ ഉണ്ടാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വലിയ അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ എന്താ ഇപ്പോൾ ഇന്ന് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തരും ഇപ്പോൾ ചാരിറ്റി സംഘടനകളെ സമീപിക്കും, അല്ലെങ്കിൽ പൈസ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുടെ കൈ നീട്ടി ചെല്ലും. അപ്പോൾ അതൊക്കെ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ പ്രയാസമാണ്. അത് ആർക്കാണ് ആ ഗതി വരുന്നത് പറയാൻ പറ്റുന്നില്ല, പറ്റൂല നമുക്ക് ആർക്കും. അപ്പോൾ കുറച്ചെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളുടെ പറ്റുന്ന വിധത്തിലുള്ള ഇൻഷുറൻസ് മെഡിക്ലെയിം ചെയ്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ സുഹൃത്ത് മിസ്റ്റർ അബ്ദുൾ റഷീദ്, അദ്ദേഹം സ്റ്റാർ ഇൻഷുറൻസിലെ ജീവനക്കാരനാണ്. അദ്ദേഹം ജീവനക്കാരൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം അതിൻ്റെ ഒരു ഓഫീസൊക്കെ ആയിട്ട് ആലുവയിലാണ്. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവ് പകർന്നു തരും.
എൻ്റെ പേര് അബ്ദുൾ റഷീദ്. ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ആലുവ താമസിക്കുന്നു. Star Health and Allied Insurance കമ്പനിയിലെ ഒരു ലീഡിങ് ഏജൻറ്റാണ്. ഇപ്പോൾ അതുകൊണ്ട് 2007 മുതൽ ഈ മേഖലയിൽ സ്റ്റാർ ഹെൽത്ത് തുടങ്ങിയ മുതൽ ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വലിയ 1000 ചില്ലാൻ ഫാമിലി പോളിസികൾ എൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ്. അപ്പോൾ ഇതൊരു പബ്ലിക് അവയർനെസ് മീൻസ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകത, അത് എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ മെഡിക്ലെയിം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് രോഗങ്ങളും അസുഖങ്ങളും അപകടങ്ങളൊക്കെ മനുഷ്യർ സഹജമായിട്ട് പുറക്കപ്പുറത്ത് കയറി വരും. ആ സമയത്ത് നമ്മളിൽ ആശുപത്രി കൊടുക്കാനുള്ള ഫണ്ട് ചിലപ്പോൾ എല്ലാവരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും നല്ല നെറ്റ്വർക്ക് കൈകാര്യം ചെയ്തത് സ്റ്റാർ ഹെൽത്താണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ 10, 500, 600 ഹോസ്പിറ്റൽ എല്ലാ സിറ്റിയിലും 95% ഹോസ്പിറ്റലുകൾ സ്റ്റാർ ഹെൽത്തായിട്ട് അഗ്രിമെൻ്റാണ്. അപ്പോൾ എൻ്റെ സർവീസ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇൻഷുറൻസ് ഏജൻറ്റാണ്. എൻ്റെ ക്ലയൻറ്റാണ് മജീദ് സാറ്. അപ്പോൾ ഞാൻ സാറ് വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ച് പോണതാണ്. നിങ്ങൾക്ക് എൻ്റെ സർവീസും അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറൊക്കെ ഇതിനകത്ത് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക.